ടെലിവിഷൻ സജീവമായതോടുകൂടെ എത്രയോ തവണ കണ്ടിട്ടുള്ള ഒരു സിനിമ കൂടെയാണ് മണിച്ചിത്രത്താഴ്. എത്ര കണ്ടതാണെങ്കിലും വരാൻ പോകുന്ന സീനിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെങ്കിലും കണ്ടു തുടങ്ങിയാൽ മറ്റ് തിരക്കുകളൊന്നുമില്ലെങ്കിൽ ബാക്കി കൂടെ കണ്ട് സണ്ണി ഗംഗയെ നകുലനെ ഏൽപ്പിച്ച് ഇഷ്ടത്തെക്കുറിച്ച് അമ്മാവനോട് സൂചിപ്പിച്ച് കാറിൽ കയറ്റി വിടാതെ എനിക്ക് സമാധാനമില്ല എന്ന അവസ്ഥയാണ്. തിയേറ്റർ കാഴ്ചയിലും കണ്ടിരുന്നു, നല്ല രസമായിട്ട് തന്നെ. സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഈ സിനിമയിൽ പ്രവർത്തിച്ച ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്തവരുടെ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. Nedumudi Venu, Kuthirottam Pappu, Thilakan, K P S Lalitha, അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ മലയാള സിനിമയുടെ നെടുംതൂണായി നിന്നവർ, എത്രയോ അനശ്വര കഥാപാത്രങ്ങളെ സമ്മാനിച്ചവർ, അതുപോലെ തന്നെ അണിയറയിൽ പ്രവർത്തിച്ചവരും അവരെ വീണ്ടും ഓർക്കാനുള്ള സാഹചര്യം കൂടെ ഉണ്ടായി എന്നത് നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നി. സീൻ ബൈ സീൻ അറിയുന്ന മലയാളികൾക്കിടയിലേക്ക് തീർച്ചയായും റിവ്യൂ എന്ന നിലയിലല്ല ഈ വീഡിയോ. വീണ്ടും മണിച്ചിത്രത്താഴ് എന്ന സിനിമ പുതുതായി തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളെ ഒന്ന് ഷെയർ ചെയ്യുന്നത് മാത്രം. ദേവദൂതൻ വന്നതുപോലെയുള്ള ഒരു സാഹചര്യമല്ല മണിച്ചിത്രത്താഴിന്. മലയാളികൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാച്ച് നടത്തിയ സിനിമകളിൽ ഒന്നാണ് വരുന്നത്. തുടക്കത്തിലെ രാഘവോ വിളി മുതൽ അങ്ങോട്ട് എടിയല്ല എടാ ഗംഗ ഇപ്പൊ പോകണ്ട, അതെന്താ പോയാല് ഗംഗെ, അമ്പട കേമ, സണ്ണിക്കുട്ട, മാടമ്പള്ളിയിലെ മനോരോഗി, പത്ത് തലയാ, തരി രാവണൻ, അങ്ങനെ മലയാളികൾക്ക് ഇത്രയേറെ സംഭാഷണങ്ങൾ മനപ്പാടമായ വേറെ സിനിമ ഉണ്ടായില്ല. വലിപ്പച്ചെറുപ്പമില്ലാതെ ഓരോ കഥാപാത്രങ്ങളെയും അത്രമേൽ മലയാളികൾക്ക് പ്രിയപ്പെട്ടതായ സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. പത്തനംതിട്ടയിൽ ഞാൻ സിനിമ കാണാൻ പോയപ്പോഴും ഒരു കൊച്ചുകുട്ടി ആദ്യത്തെ രാഘവോ വിളിക്ക് തിരിച്ച് അതേ ടോണിൽ രാഘവോ എന്ന് വിളിക്കുന്നു. രക്ഷിതാക്കൾ ചിരിക്കുന്നു. ഞാൻ കരുതുന്നത് ഇനി മൊത്തം അങ്ങനെ ആകുമോ എന്നായിരുന്നു. പക്ഷേ നല്ല ഓഡിയൻസ് ആയിരുന്നു. അവരത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെ എൻജോയ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. അന്ന് തിയേറ്റർ കാഴ്ച കഴിഞ്ഞ് ടെലിവിഷനിലേക്കും പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് മീമായും സ്റ്റിക്കറായും ഒക്കെ മലയാളികൾക്ക് മണിച്ചിത്രത്താഴ് വളരെ പരിചിതമാണ്. സംഭാഷണങ്ങൾ സാഹചര്യമനുസരിച്ച് എത്രയോ തവണ നിത്യജീവിതത്തിലും നമ്മളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ ജനപ്രിയത എന്നത് അടുത്ത തലമുറയിലേക്ക് കൂടെ പകർന്നു നൽകാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. പെർഫോമൻസ് എന്നത് എഫക്റ്റീവായി നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർച്ചയായും ബിഗ് സ്ക്രീനിൽ തന്നെയാണ്. ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിക്കൊടുത്ത ചിത്രം കൂടെയാണ്. മണിച്ചിത്രത്താഴിന്റെ റീമേക്കുകൾ മറ്റ് ഭാഷകളിലേക്ക് വന്നപ്പോഴും ആദ്യം ചർച്ച ചെയ്തത് പ്രകടനങ്ങൾ തന്നെയായിരുന്നു. ഇത്രയേറെ തവണ കണ്ടിട്ടും പ്രകടനങ്ങളുടെ ആ ഒരു മാസ്മരികത കാണാൻ സാധിച്ചത് തിയേറ്ററിൽ കണ്ടപ്പോഴാണ്. ഗംഗ നാഗവല്ലി ട്രാൻസിഷൻസ്, അതിലെ മൈന്യൂട്ടായ എക്സ്പ്രഷൻസ് പോലും, സണ്ണിയുടെ ഓരോ ഘട്ടങ്ങളിലുമുള്ള അവസ്ഥകൾ, Suresh Gopi, Nedumudi Venu, Innocent, K P S Lalitha തുടങ്ങിയ എല്ലാവരുടെയും ഓരോ സിറ്റുവേഷനിലും വരുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴും നല്ല അനുഭവം തന്നെയായിരുന്നു. ഹൊറർ എലമെന്റ്സ് ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്, പാട്ടുകൾ, അതിലെ വരികൾ, പശ്ചാത്തല സംഗീതം, തമാശകളൊക്കെ മെയിൻ ടെക്സ്റ്റിനൊപ്പം കൊണ്ടുപോകുന്നത്, അങ്ങനെ മൊത്തത്തിൽ വീണ്ടും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൗതുകം ഒന്ന് കൂടുകയാണ് ഉണ്ടായത്. ടെലിവിഷനിലോ യൂട്യൂബിലോ ഒക്കെ കാണുമ്പോൾ ഈ രീതിയിൽ ആസ്വദിക്കാൻ പറ്റണമെന്നില്ല എന്ന് തോന്നുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ അഡീഷണൽ ആയി സംഗീതം ചേർത്തിട്ടുണ്ടോ പുതിയ വേർഷനിൽ എന്ന് തോന്നി, ഉറപ്പില്ല. പിന്നെ ആ കാലം കഥാപാത്രങ്ങൾ എന്ന രീതിയിൽ കൂടെ തിയേറ്ററിൽ കാണുമ്പോൾ ഒരു പരിഗണന അർഹിക്കുന്നുണ്ട് ചിത്രം. Faasil, Madhumuttam, Johnson, M G Radhakrishnan, Bichu Thirumala, Venu, T R Sekhar, Swargaithra Appachan, അങ്ങനെ ഒട്ടേറെ വ്യക്തികളെ വീണ്ടും ഓർത്തെടുക്കേണ്ടുന്ന അനുഭവം കൂടെ ചിത്രം സമ്മാനിക്കുന്നുണ്ട്. തിരക്കഥ, സംവിധാനം, സംഗീതം, എഡിറ്റിംഗ്, ഛായാഗ്രഹണം, അങ്ങനെ എല്ലാ മേഖലകളിലും ഗംഭീരമെന്ന ഔട്ട്പുട്ട് സമ്മാനിച്ച സിനിമകളിൽ ഒന്നുകൂടെയാണ് മണിച്ചിത്രത്താഴ്. ഇപ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ക്ലൈമാക്സിലെ സണ്ണി ശ്രീദേവിയുടെ അച്ഛനോട് പറയുന്ന ഡയലോഗ്. എനിക്കൊരു ഇഷ്ടമുണ്ട്, അതിവിടെയുള്ള ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം അറിയുമ്പോൾ സമ്മതിച്ച് അനുഗ്രഹിക്കണം, കവിത പോലെ എന്നൊക്കെ പറയാവുന്ന ഉറപ്പിച്ചു പറയാവുന്ന ഒരു സംഗതിയായിരുന്നത്. കാലമിത്ര കഴിയുമ്പോഴും മലയാളത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നായി നിൽക്കുമ്പോഴും തീർച്ചയായും സിനിമയെക്കുറിച്ചുള്ള വിമർശനങ്ങളുമുണ്ട്. അത് ഈ ദ്വന്ദ്വ വ്യക്തിത്വം എന്ന രോഗത്തെ സിനിമ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതി, അന്ധവിശ്വാസവും മന്ത്രവാദവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്, അങ്ങനെ മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ വിഷയത്തിലും വിഷയ സമീപനത്തിലും വിമർശനങ്ങൾ കൂടിയുണ്ട്. റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്ന് തോന്നുന്നില്ല. സിനിമ കാണുന്നവരുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു സിനിമയെ തിയേറ്ററിൽ മികച്ച ക്വാളിറ്റിയിൽ അനുഭവിക്കുക എന്നതിലാണ് പ്രേക്ഷകർ പ്രാമുഖ്യം നൽകുന്നത്. നിങ്ങളും തിയേറ്ററിൽ കണ്ടോ സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു പുസ്തകം കൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് തോന്നുന്നു. മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ ഫാസിലിന്റെ മണിച്ചിത്രത്താഴും മറ്റ് ഓർമ്മകളും. തുടക്കത്തിലെ ചാത്തനേർ എന്ന സെക്ഷൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മധുമുട്ടം കഥകളുമായി വരാറില്ല, ഒരു ആശയവുമായിട്ടായിരിക്കും വരിക. ആ ആശയത്തിൽ ഒന്ന് ഒഴിഞ്ഞിറങ്ങിയാൽ അതിൽ അഞ്ചോ ആറോ സിനിമയ്ക്കുള്ള സാധ്യതകളുണ്ടാവും. മാറ്റിവെച്ച പരീക്ഷ എന്ന ആശയവുമായിട്ടായിരുന്നു ആദ്യത്തെ വരവ്. അതിൽ നിന്നും വികസിച്ചു വന്നതാണ് എന്നെന്നും കണ്ണേട്ടന്റെ എന്ന സിനിമ. പിന്നീട് വന്നത് തെണ്ടക്കാരുടെ സെറ്റ് എന്ന ആശയവുമായിട്ടായിരുന്നു. അതിൽ നിന്നും കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളുണ്ടായി. ഒരിക്കൽ മധു ലാഘവത്തോടെ എന്നോട് പറഞ്ഞു, മാഷേ നമുക്ക് ചാത്തനേറിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചാലോ? ചാത്തനേറോ? മധു മെല്ലെ വിശദീകരിച്ചു. വൈദ്യുതി വരുന്നതിന് മുൻപായിരുന്നു ഈ ചാത്തൻ വിളയാട്ടങ്ങളൊക്കെ. വെളിച്ചം വന്നതിന് ശേഷം അത് കുറഞ്ഞു വന്നു. സത്യത്തിൽ ഈ വിക്രിയകളൊക്കെ കാണിക്കുന്നത് ചാത്തനല്ല, സാക്ഷാൽ മനുഷ്യൻ തന്നെയാണ്. അതൊരുതരം ലഘു മനോരോഗമാണെന്ന് സൈക്കാട്രി പിന്നീട് കണ്ടെത്തി. പിന്നീട് ആ ചർച്ചകൾ മുന്നോട്ട് പോയതും മണിച്ചിത്രത്താഴ് എന്ന സിനിമ സംഭവിച്ചതുമൊക്കെ ഫാസിൽ രസമായി തന്നെ പറയുന്നുണ്ട്. മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ തിരക്കഥ, സിനിമയുടെ വിവിധ ഘട്ടങ്ങളിൽ കൂടെയുള്ളവരുടെ പ്രോത്സാഹനങ്ങളും നിരുത്സാഹപ്പെടുത്തലുകളും ഒക്കെ ഫാസിൽ ഇതിൽ വിശദീകരിക്കുന്നുമുണ്ട്. മണിച്ചിത്രത്താഴ് ആസ്വദിച്ച ഒരാൾക്ക് അതുപോലെ തന്നെ വായനയിൽ സുഖം തരുന്നൊരു പുസ്തകമാണ്. ആ സിനിമയുടെ പിറവയ്ക്ക് പിന്നിലെ കഥകളെ ഒരു സിനിമ പോലെ തന്നെ ആസ്വദിക്കാം. അപ്പോൾ പുസ്തകം വായിച്ചിട്ടുണ്ട് എങ്കിൽ മണിച്ചിത്രത്താഴിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകളും കമന്റ് ബോക്സിൽ പങ്കുവെക്കുമെന്നിരുന്നു. അപ്പോൾ വീണ്ടും കാണാം.